Karikkan villa ദമ്പതി വധക്കേസ് ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലത്ത് ഞാൻ നേരെ ഈ കൊലപാതകം നടന്ന വീട്ടിൽ അവിടെ ചെന്നു.
പേടിയുണ്ടായിരുന്നു മനസ്സിൽ?
പേടിയുണ്ട് പേടിയുണ്ട് പക്ഷേ കേസ് തെളിയിക്കാൻ കാരണമായത്, ഇപ്പം മദ്രാസിലെ മോന് നാട്ടിൽ വന്നപ്പം ഈ ആൻറ്റിയെ കാണാൻ വേണ്ടി വന്ന ഒരു പെൺകുട്ടി എനിക്ക് നിരന്തരമായിട്ട് കത്തെഴുതുമായിരുന്നു.
സാർ, ഈ വാർത്തകളുടെ ഉറവിടത്തെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ കുറച്ച് മുന്നേ സാർ ഒന്ന് ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു പോയൊരു കേസ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരിക, ഈ കരിക്കിൻവില്ല കൊലപാതകം. അതിൻ്റെ ഒരു ഉറവിടം എങ്ങനെയായിരുന്നു? അത് സാറ് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്തൊരു സംഗതിയല്ലായിരുന്നു? അതിൻ്റെ ഒരു വിശദാംശങ്ങളൊന്ന് പറയാമോ സാർ?
കരിക്കൻവില്ല വധക്കേസ് റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി എടുത്ത് പറയണം. അതായത് ഞാൻ തിരുവനന്തപുരത്ത് വന്ന കാലത്ത് വാർത്തകൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു എനിക്കൊരാവേശമായിരുന്നു. അതായത് പുതിയൊരു വാർത്ത, മറ്റു പത്രങ്ങളില്ലാത്ത ഒരു വാർത്ത, മനോരമയ്ക്ക് മാത്രമായിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു വാർത്ത തേടിയുള്ള യാത്ര. അങ്ങനെയാണ് ഞാൻ സെൻട്രൽ ജയിലിലെത്തുന്നത്. അപ്പോൾ സെൻട്രൽ ജയിലിലെ ചെറിയ പരിചയങ്ങളും സൗഹൃദമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ജയിലിലെ അക്കാലത്ത് വളരെ കുപ്രസിദ്ധമായ ചില കേസുകളിലെ പ്രതികൾ കിടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് ഈ കരിക്കൻവില്ല ദമ്പതി വധക്കേസിലെ പ്രതി Reni George, റെനി ജോർജിൻ്റെ കൂട്ടുപ്രതികളായ ഗുലാം മുഹമ്മദ്, ഗുണശേഖർ, കീബ്ലോ ദാനിയൽ, അക്കാലത്തെ വളരെ കുപ്രസിദ്ധമായ ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസിലെ പ്രതി സ്റ്റീഫന്, വളരെയേറെ വിവാദമുണ്ടാക്കിയ ജോളി വധക്കേസിലെ പ്രതി രവിയച്ചൻ, ഇങ്ങനെ കുറേ പേര് അക്കാലത്ത് സെൻട്രൽ ജയിലിൽ കഴിയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ഇവരെയൊക്കെ ഓരോരുത്തരായിട്ട് കണ്ട് ഇവരവിടെ എങ്ങനെ ജീവിക്കുന്നു, ഇവരുടെ ജീവിത രീതികളെങ്ങനെ, ഇവരവിടെ എന്ത് ചെയ്യുന്നു. കാരണം അന്ന് സെൻട്രൽ ജയിലിലൊക്കെ അന്നും ഇന്നും ഓരോ തൊഴിലുണ്ട്, ഒരു ജോലി കൊടുക്കും പിന്നെ ഈ തടവുകാർക്ക്. അപ്പോൾ ഇവരെന്ത് തൊഴിൽ ചെയ്യുന്നു, അച്ഛൻ എന്ത് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എഴുതിയാൽ ആളുകൾക്ക് രസകരമായിരിക്കുമെന്ന് തോന്നിയതുകൊണ്ട് ഞാനിങ്ങനെ കാണാൻ പോകുന്നു. ആദ്യം ഞാൻ പിന്നെ ഇത് പിന്നെ ഈ റെനി ജോർജിനെയാണ് ആദ്യം കാണുന്നത്. അപ്പോൾ റെനി ജോർജിനെ കാണുമ്പം കാണാൻ പോകുമ്പോൾ എനിക്കൊരു അതിനൊരു പശ്ചാത്തലമുണ്ട്, അതുകൂടെ ഈ കൂടെ പറഞ്ഞു പോയാലേ ശരിയാവുള്ളൂ. റെനി ജോർജിൻ്റെ ജീവിതത്തിൽ തുടക്കം മുതൽ ആ കേസുണ്ടാകുന്ന തൊട്ട് ഇങ്ങോട്ടുള്ള സംഭവങ്ങളിലൊക്കെ റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ ഞാൻ കൂടെയുണ്ട്. കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടറായിട്ട് കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ റിപ്പോർട്ടിങ്, അതിനുശേഷം അദ്ദേഹത്തിന് കോടതിയിൽ കൊണ്ടുവരുമ്പോൾ വിചാരണ റിപ്പോർട്ടിങ്, എല്ലാം കഴിഞ്ഞ് ജയിലിൽ കിടക്കുമ്പോൾ അതിൻ്റെ റിപ്പോർട്ടിങ് ചെയ്താൽ ഞാൻ എത്തിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കം റിപ്പോർട്ട് ചെയ്ത കഥ കൂടി പറയുമ്പോഴേ ഇത് ചിത്രം പൂർത്തിയാവുകയുള്ളൂ.
ഈ കരിക്കൻവില്ല ദമ്പതി വധക്കേസ് ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് കാലത്ത്. അന്ന് ഞാൻ ദീപികയില്ല, ദീപികയിൽ കയറി അധികം കാലമായിട്ടില്ല. അപ്പോൾ ദീപികയിൽ അന്ന് എനിക്ക് റിപ്പോർട്ടിങ്ങിൽ വലിയ പരിചയവുമില്ല. അന്ന് ഈ Tiruvalla യിലാണ്, Tiruvalla യിൽ Meenthalakkara എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കൊലപാതകം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നു. ആ റിപ്പോർട്ട് അതിനുശേഷം ഈ പ്രതികളെ കൊണ്ടുവരികയാണ്. പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് മദ്രാസിൽ വെച്ചാണ്. അന്ന് ചെന്നൈയില്ല, അന്ന് മദ്രാസേ ഉള്ളൂ. മദ്രാസിൽ വെച്ച് അറസ്റ്റ് ചെയ്ത പ്രതികളെ റോഡ് മാർഗം Tiruvalla യ്ക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെല്ലുന്നു. ഈ പ്രതികളെ കൊണ്ടുവരുമ്പോൾ അവരുടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ ഞാനും ദീപികയുടെ റിപ്പോർട്ടർ എന്നുള്ളതിൽ ഞാനും ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ട്. മറ്റ് മാതൃഭൂമി ഉൾപ്പെടെയുള്ള മറ്റ് പത്രക്കാരും അന്ന് Tiruvalla യിൽ സ്റ്റാഫ് റിപ്പോർട്ടേഴ്സൊന്നുമില്ല, എല്ലാവരും കോട്ടയത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഈ പ്രതികളെ എത്തുന്നു കാത്ത് നിൽക്കുകയാണ്. ഇൻസിഡൻ്റലി അന്ന് സിബി മാത്യു ആണ് അവിടുത്തെ ഈ കേസിൻ്റെ അന്വേഷണം നടത്തുന്ന അസിസ്റ്റൻറ്റ് കമ്മീഷണർ. സിബി മാത്യു എൻ്റെ സീനിയറായിട്ട് എസ് ബി കോളേജിൽ പഠിച്ചതാണ്. എനിക്ക് അദ്ദേഹത്തായിട്ട് ചെറിയ പരിചയമുണ്ട്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു, സംസാരിച്ചെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹം എന്നോട് അങ്ങനെ വാർത്തയൊന്നും എനിക്ക് തരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പത്രക്കാരിങ്ങനെ കാത്തിരിക്കുന്നു. ഈ പ്രതികൾ അന്ന് എത്തിയില്ല. തലേദിവസം രാത്രിയിൽ പ്രതികളെത്തിയില്ല. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി വരെ കാത്തിരുന്നിട്ട് പ്രതികളെത്തിയില്ല, വാൻ കേടായി, പ്രതികളെത്തിയില്ല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വാർത്ത കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ വീണ്ടും പോകും. രാത്രി അർദ്ധരാത്രിയിലെ വെളുപ്പംകാലത്തോ പ്രതികളെത്തി. അപ്പോൾ ഈ ഇവരെത്തിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഈ കൊല നടന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ആണ് ആളുകൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങൾ. അത് ഈ പ്രതികളെ ചോദ്യം ചെയ്ത പോലീസുകാരിൽ നിന്നേ കിട്ടുകയുള്ളൂ. ഇത് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പം അവിടെ ചെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഔദ്യോഗികമായിട്ട് ബ്രീഫ് ചെയ്യും നമ്മുടെ അടുത്ത്. ഒരു പക്ഷേ പിന്നെ എസ് പി ആയിരിക്കാം, അല്ലെങ്കിൽ എ സി ആയിരിക്കാം. അവർ വളരെ പരി കുറച്ച് കാര്യങ്ങളെ പറയുള്ളൂ. വളരെ വിശദമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമുക്കൊരു പേഴ്സണൽ ബന്ധം, അല്ലെങ്കിൽ അവർ നമ്മളെ സഹായിക്കണം. അപ്പോൾ അന്ന് മനോരമയുടെ ലേഖകൻ പ്രത്യേകമായിട്ടാണ് പോകുന്നത്. അന്ന് N V Mohan, N Vijayamohan എന്നാണ് അദ്ദേഹം ആദ്യകാലത്ത് മനോരമയിൽ എഴുതിയിരുന്നത്. പിന്നീട് അദ്ദേഹം മനോരമയിൽ നിന്ന് പോയി ഗൾഫിൽ ഒരു പത്രത്തിൽ റിപ്പോർട്ടറായിരുന്നു. ആ എൻ വി മോഹൻ ആണ് മനോരമയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ എൻ വി മോഹൻ അവിടെ വന്നു. ഞങ്ങൾ പത്രക്കാരെന്നുള്ള പരിചയമുണ്ടെങ്കിൽ എൻ വി മോഹൻ അദ്ദേഹത്തിൻ്റെ വഴിക്കാണ്. അദ്ദേഹത്തിന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നല്ല അടുപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹം പോയി ഇവരെയെല്ലാം മാറ്റി നിർത്തി വിവരങ്ങൾ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തോട് വളരെ കാര്യമായിട്ട് ഈ പോലീസ് ഓഫീസർമാർ സംസാരിക്കുന്നുണ്ട്. ഞാൻ ചെന്നിട്ട് എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ പുതിയൊരാളെ, എന്നെ ആർക്കും അറിയില്ല, അല്ലെങ്കിൽ മനോരമയോടുള്ള ഒരു അത്ര ഒരു ദീപികയോടില്ല. എനിക്കങ്ങ് വലിയ വിഷമവും സങ്കടമൊക്കെ ആയിപ്പോയി. ഇവിടെ ഇത്രയും എന്നെ ഇത്രയും വിശ്വസിച്ച് നമ്മുടെ അന്ന് നടക്കലച്ചൻ എന്ന് പറയുന്ന ഒരച്ഛനായിരുന്നു അന്നത്തെ
ചീഫ്.
പിന്നെ ദീപികയുടെ ന്യൂസ് എഡിറ്റർ. അച്ഛനെന്നെ പറഞ്ഞയച്ചിട്ട് ഞാനവിടെ തിരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു റിപ്പോർട്ടും ഇല്ലാതെ ഇവർ ബ്രീഫ് ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു വിഷമം.
ഉം.
അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമ്പോഴാണ് എന്താണ് ഒരു പുതിയ സ്റ്റോറി ഉണ്ടാക്കാനായിട്ടുള്ള വഴി എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഓർത്ത ഒരു സംഗതി, ഈ കരിക്കൻവില്ല വധക്കേസിലെ കേസ് തെളിയിക്കാൻ കാരണമായത് അതിൽ ആ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന ജോർജ് എന്ന് പറയുന്ന ആളാണ് ഗ്രഹനാഥൻ, ഗ്രഹനാഥ റേച്ചൽ. ഈ റേച്ചൽ ഈ വൈകുന്നേരം അവിടെ ചില അതിഥികളെത്തിയപ്പോൾ മദ്രാസിലെ മോൻ മോനും കൂട്ടുകാരും വന്നിട്ടുണ്ട്, ചായ ഇടുന്നു ജോലിക്കാരോട് പറഞ്ഞു. ഗൗരി എന്ന് പറയുന്ന ജോലിക്കാരി ഇത് കേട്ടിട്ട് അവരാണ് ചായ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവർ ഈ പ്രതികളെ ജസ്റ്റ് ഒന്ന് ഒളിഞ്ഞ് കാണുന്നതേ ഉള്ളൂ. ഇവരവിടെ വന്നിരിക്കുന്നു, ചായ കൊണ്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇവർ ജോലിക്കാരി ആറു മണിയായപ്പം അവരുടെ അവർ പോയി. പിറ്റേ ദിവസം രാവിലെ അവർ ചെന്ന് വാതിൽ മുട്ടുമ്പോൾ വാതിൽ തുറക്കുന്നില്ല. അവർ ബഹളം ഉണ്ടാക്കി അയൽക്കാരെ കൂട്ടിയാണ് അയൽക്കാർ വന്നത് തുറന്നപ്പോഴാണ് ഇങ്ങനെ ഇവർ മരിച്ചു കിടക്കുന്ന കാണുന്നത്, കുത്തേറ്റ് മരിച്ചു കിടക്കുന്നു, രണ്ടുപേരും മരിച്ചു.
ഭാര്യയും ഭർത്താവും രണ്ടുപേരും മരിച്ചു.
അപ്പോൾ ഈ തലേദിവസം ഈ അതിഥികൾ വന്നു എന്നുള്ള വിവരം അറിയാവുന്ന ഏക വ്യക്തി ഗൗരിയാണ്. ഗൗരി പോലീസിന് കൊടുത്ത മൊഴിയാണ് മദ്രാസിലെ മോനും കൂട്ടുകാരും വന്നിട്ടുണ്ട് ചായ ഇട എന്ന് ഈ ഗ്രഹനാഥ പറഞ്ഞു എന്ന് പറയുന്ന ഒരു വിവരം മാത്രമാണ് ഇതിൻ്റെ ഏക ക്ലൂവ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവിടെ ഗൗരിയെക്കുറിച്ചൊന്നും പത്രത്തിൽ വന്നിട്ടില്ല. അപ്പം നമുക്ക് ഗൗരിയെക്കുറിച്ചൊരു സ്റ്റോറി കൊടുത്താലോ, അതേ ഉള്ളൂ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. ഇതൊന്നും എനിക്ക് ഇവിടെ ഇവരുടെ നിന്ന് ഈ അന്വേഷണത്തിൻ്റെ വിവരങ്ങളൊന്നും എനിക്ക് കിട്ടത്തില്ല. അതെല്ലാം കൊണ്ട് വിജയമോഹനം പോയി. അപ്പോൾ ഞാൻ നമ്മുടെ ഫോട്ടോഗ്രാഫറെ കൂട്ടിക്കൊണ്ട് നേരെ ഗൗരി ആരാന്ന് അറിയണ്ടേ, ഗൗരി എന്താണെന്ന് അറിയണേ, പോലീസുകാരിൽ നിന്നൊന്നും കിട്ടത്തില്ല.
ഉം.
ഞാൻ നേരെ ഈ കൊലപാതകം നടന്ന വീട്ടിൽ അവിടെ ചെന്നു. വീട് ക്ലോസ് ചെയ്തിരിക്കാനുണ്ട്, പോലീസ് കാവൽ നിൽപ്പുണ്ട്. ഞാൻ അവിടുത്തെ ഒന്ന് രണ്ട് അയൽവക്കത്തെ വീടുകളിൽ കയറി ചെന്ന് അവരോട് ചോദിച്ചു, ഈ ഗൗരി എന്ന് പറയുന്ന സ്ത്രീ എവിടെ താമസിക്കുന്നു ചോദിച്ചാൽ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല, ഇവരിങ്ങനെ ഗൾഫിലായിരുന്നു, അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് ഇവിടെ വന്ന് താമസിക്കുന്നതാണ്, പുറത്ത് എല്ലാവരുമായിട്ടൊന്നും ഇവർക്ക് യാതൊരു ബന്ധവുമില്ല, ഒരു ജോലിക്കാർ വന്ന് പോകുന്ന അറിയാം, പക്ഷേ അതിൻ്റെ അപ്പുറത്തുള്ള ഒരു വീട്ടിലെ ഒരു ജോലിക്കാരിയുമായിട്ട് ഇവർക്ക് എന്തോ ഒരു ജോലിക്കാർ സംസാരിക്കുന്നുണ്ട്, അവിടെ ചോദിക്കാൻ പറഞ്ഞു.
ഗൗരി ആരാണ്? ബന്ധമുണ്ട്.
ഞാൻ ഉടനെ ആ വീട്ടിൽ ചെന്നു. ആ ജോലിക്കാരിയെ കണ്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ സ്ത്രീ റെയിൽവേ പാളത്തിനടുത്തെങ്ങാണ്ട് റെയിൽവേ കോളനിയിലാണ് താമസിക്കുന്നത്, എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല, നിങ്ങൾ ആ പോലീസ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നൊരു ഒരു പത്തോ നൂറോ മീറ്റർ അകലെയാണ്, നിങ്ങളൊന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ റെയിൽവേ ട്രാക്ക് കൂടെ നടന്ന് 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 രണ്ട് വശത്തും ചോദിച്ച് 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 ഈ ഗൗരി എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടോയെന്ന് ആദ്യം ചോദിക്കുന്നത്, അല്ലാതെ കൊലപാതകം നടന്ന സ്ഥലത്ത് ഗൗരി എന്നും പറഞ്ഞാൽ ആർക്കും അറിയത്തില്ല.
അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് അവസാനം ഒരാൾ പറഞ്ഞു അവിടെ ഗൗരി എന്ന് പറഞ്ഞ സ്ത്രീ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു കുടില.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ ആ കുടിയിൽ ചെന്നപ്പോഴത്തേക്ക് നിങ്ങളാണോ ഗൗരി എന്ന് ചോദിച്ചാൽ അതെ. നിങ്ങളാണോ പിന്നെ റേ റേച്ചലിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന നിങ്ങളാണ്. ഇവരാകെ പിടിച്ചു പോയി, കാരണം ഈ കൊല നടന്നുകൊണ്ട് ഇവരാകെ വരണ്ടിരിക്കുക.
ഇല്ല, പോലീസ് വല്ലതും ആണോ?
അപ്പോൾ അവർ പോലീസാണെന്ന് വിചാരിച്ചത്.
ഉം, ഉം.
അപ്പോൾ എന്താ അമ്മാന്മാരെന്ന് ചോദിച്ചു. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ല, ഞങ്ങൾ ഈ സംഭവം അറിയാൻ വേണ്ടി വന്ന, പത്രക്കാരൊന്നും പറഞ്ഞില്ല, സംഭവത്തിന് കുറച്ചുകൂടി വിവരങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
ഉം.
അല്ല ഞങ്ങളല്ലേ ഞാനതല്ലേ അമ്മമാരോട് പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു.
ഉം.
കുഴപ്പമില്ല, നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് പറയാം, ഞങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങളൊന്ന് എടുക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു.
ഉം.
അവർ വീണ്ടും അതെല്ലാം നറേറ്റ് ചെയ്തു.
ഉം, ഉം.
ഇങ്ങനെ ഈ ഒരു വന്ന് സംസാരിക്കുന്നതും കാര്യങ്ങളും ഇങ്ങനെ ചായ ഇടാൻ പറയുന്നതും എല്ലാം വീണ്ടും നറേറ്റ് ചെയ്യുന്നു.
മദ്രാസിലെ മോൻ
അതെല്ലാം ഞാൻ നോട്ട് ചെയ്തു. നോട്ട് ചെയ്തിട്ട് ഇവരുടെ ഫോട്ടോ എടുത്തു. എന്നിട്ട് ദീപികയിൽ ഒന്നാം പേജിൽ ഒരു പിന്നെ വാർത്ത,
സ്റ്റോറി, സ്പെഷ്യൽ സ്റ്റോറി,
കേസിലെ പിന്നെ തെളിവുണ്ടാക്കിയ ഗൗരി എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങ് അവതരിപ്പിച്ചു.
സാക്ഷി,
ഇവിടെ ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്തു. അത് മാത്രം മനോരമയില്ലായിരുന്നു, ദീപികയുടെ എക്സ്ക്ലൂസീവായി.
ഉം, ഉം. Exclusive.
പക്ഷേ അതിനകത്ത് നടന്ന കുറ്റസമ്മതത്തിൻ്റെ പല വിവരങ്ങളും മനോരമയുടെ എക്സ്ക്ലൂസീവായി.
ഉം, ഉം, ഉം.
അപ്പോൾ അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദീപികയിൽ എനിക്ക് വലിയ സന്തോഷം നൽകിയ ഒരു സംഗതി. അത് മാത്രമല്ല, പിറ്റേ ദിവസം മനോ മനോരമയുടെ ന്യൂസ് എഡിറ്ററായിരുന്ന V K B V K Bhargav, എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല, അദ്ദേഹം എൻ്റെ നമ്പർ തപ്പിയെടുത്ത് എന്നെ വിളിച്ച് മനോരമ ദീപികയെ വിളിച്ച്, അന്ന് ഈ മൊബൈലൊന്നുമില്ല, കണക്ട് ചെയ്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കളുടെ വാർത്ത കണ്ടു കേട്ടോ, നന്നായിരുന്നു, എന്താ പേരെന്നൊക്കെ ചോദിച്ചു, എത്ര ആളായി എന്നൊക്കെ ചോദിച്ച് എന്നോട് സംസാരിച്ചത് അതൊരു വലിയൊരു നമുക്കൊരു വലിയൊരു കോൺഫിഡൻസ് വന്ന ഒരു കാര്യമാണ്.
അതെ, ലാൻഡ് ഫോൺ വഴിയുള്ള ബന്ധം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ കരിക്കൻവില്ല കേസിൽ ആദ്യമായിട്ട് റെനിയെ കാണുന്നതും റെനിയുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും.
ഉം, ഉം.
രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ഞാൻ മനോരമ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഈ അപ്പോഴേക്ക് ഈ കേസ് കോട്ടയത്ത് വിചാരണ നടക്കുക.
ഉം. ഉം, ഉം.
അപ്പോൾ വിചാരണ നടക്കുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ പോകുന്നു.
അപ്പോഴേക്കും മനോരമ എത്തി.
അത് മനോരമയിലെത്തിയപ്പോഴത്തേക്ക് അപ്പോൾ ഫോട്ടോഗ്രാഫറും ഉണ്ട്. എൻ്റെ ഓർമ്മ വിക്ടർ ജോർജ് ആയിരുന്നു ഫോട്ടോഗ്രാഫർ, മരിച്ചുപോയ വിക്ടർ ജോർജ്.
ഉം, മരിച്ച
ഞാൻ വിക്ടർ ജോർജും കൂടി ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോടതിയിലെത്തുന്നു. അപ്പോൾ റെനി ജോർജിനെ കൊണ്ടുവരിക. റെനി ജോർജിനെ കൊണ്ടുവന്ന് കൈ വിലങ്ങ് വെച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ടും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുടനെ വിക്ടർ ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോ എടുത്ത സമയത്ത് ഇവൻ ഈ വിലങ്ങ് വെച്ച കൈയും കൊണ്ട് വന്ന് വിക്ടറിനെ ഇടിക്കാൻ വേണ്ടി വരിക. ഉടനെ പോലീസുകാർ ഇവനെ പിടിച്ചു. ഈ സംഭവം ഞാൻ സേഫാണ്, ഞാൻ കുറച്ച് അകലെയല്ലേ നിൽക്കുന്നത്, ഫോട്ടോഗ്രാഫറാണല്ലോ കയറി ആദ്യം അറ്റാക്ക് ചെയ്യുക.
ഉം. ഉം, ഉം.
ഈ സംഭവം അന്ന് മനോരമയുടെ ഒന്നാം പേജിൽ വാർത്തയായിട്ട് കൊടുത്തു, വിക്ടർ ഇവൻ അങ്ങനെ പെരുമാറിയത്.
ഉം.
അപ്പോൾ ഇവൻ അങ്ങ് ഭയങ്കര വയലൻ്റാണ്, ഭയങ്കര ഇതാണ്, അപ്പോൾ ഡ്രഗൊക്കെ ഉപയോഗിക്കുമായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഇവനുണ്ട് ആ സമയത്ത്. ഇത് കഴിഞ്ഞാൽ അത് എൻ്റെ രണ്ടാം ഭാഗം.
ഉം.
അത് കഴിഞ്ഞ് മൂന്നാം ഭാഗത്തിലാണ് ഞാൻ തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്ത് ഇവനെ കാണാൻ പോകുന്നത്.
ജയിലിൽ കാണാൻ പോകുന്നു.
അപ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഇവൻ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുക, ഇവൻ എന്തൊക്കെ എന്താണെന്ന് നമുക്കറിയത്തില്ല.
പേടിയുണ്ടായിരുന്നു മനുഷ്യന്.
പേടിയുണ്ട് പേടിയുണ്ട്. പക്ഷേ ഈ ജയിലായതുകൊണ്ടും അവരുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടും എനിക്ക് ഒരു ധൈര്യമുണ്ട്.
ജയിൽ ജയിലിലായതുകൊണ്ടൊരു ഒരു ധൈര്യം.
അപ്പോൾ ഞാൻ ഈ റെനി വരുന്നു. റെനിയോട് ഞാൻ പറയുന്നത് ഇങ്ങനെ, ഞാൻ മനോരമ എന്നാണ്, അപ്പം പുള്ളി നേരത്തെ കണ്ടതൊന്നും പുള്ളിക്ക് ഓർമ്മയില്ല.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ സംഭവം റിപ്പോർട്ട് ചെയ്യാനും പിന്നെ ഈ ഇത് അപ്പം റെനി അന്ന് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറെ ഇടിക്കാമെന്ന് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അന്നത്തെ എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയായിരുന്നു എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും എനിക്കെന്തോ മാറ്റം വന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
ശാന്തനായി.
ശാന്തനായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ റെനി എന്താണ് ഇവിടെ ചെയ്യുന്നത്, റെനിയുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്, സംസാരിക്കാൻ വിരോധമില്ലല്ലോ എന്ന് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് പുള്ളി എന്തോ ഒന്ന് പുള്ളി ചെയ്യുന്ന ജോലിയെക്കുറിച്ചൊക്കെ പുള്ളി പറഞ്ഞു തന്നെ. എന്തോ പരി ആശുപത്രി ചീട്ടെഴുതുകയാണെന്ന്, അവിടെ ഒരു ചെറിയ ക്ലിനിക്ക് എന്തോ ഉണ്ട്, അവിടെ ചീട്ടെഴുതുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ റെനി അവിടെ ഇങ്ങനെ സംഭവങ്ങൾ പുള്ളി സംഭവങ്ങളെല്ലാം പുള്ളി നറേറ്റ് ചെയ്തു. കൊല നടത്തിയ കഥ, അപ്പം അതിന് പിന്നത്തെ കഥ, മുമ്പത്തെ കഥ.
ഉം.
പുള്ളി പറഞ്ഞു ഞാനിങ്ങനെ ഒരു ഒരു പിന്നെ പെന്തക്കോസ്ത് ഉപദേശിയുടെ മകനായിരുന്നു പുള്ളി. ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പുള്ളി ബോംബെ ചെന്ന് കൂട്ടുകാരുമായിട്ട് കൂടി ഈ പറയുന്ന ഈ മലേഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെയുള്ള ആളുകളായിരുന്നു പുള്ളിയുടെ കൂട്ടുകാർ. അവരൊക്കെ പലരും ഡ്രഗ് അഡിക്ട്സ് ആയിരുന്നു. അങ്ങനെ ഇവരുടെ കൂടെ പുള്ളി ഡ്രഗ് അഡിക്റ്റായി. ഡ്രഗ് അഡിക്ഷൻ വന്നതോടുകൂടി പിന്നെ എല്ലാ തരം വൈസസും ജീവിതത്തിൽ വന്നു.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രഗിന് കാശുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്തത്.
ഉം.
അങ്ങനെയാണ് തിരു അത് കുറേയൊക്കെ വാർത്തകൾ പത്രത്തിൽ വന്നു കഴിഞ്ഞു.
ശരിക്കും ഈ ഇദ്ദേഹം കൊല ചെയ്തു എന്നുള്ളത് ഉറപ്പാണ്, സമ്മതിച്ചു.
ആ പുള്ളി സമ്മതിച്ചു. എന്ന് മാത്രമല്ല, പുള്ളി ഒന്ന് ഭയങ്കര വളരെ വിവാദമായി മാറാവുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് പുള്ളി നടത്തി. ഞാൻ അതിലേക്കിപ്പോൾ പോയാൽ വലിയ പ്രശ്നങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല.
ഉം.
കാരണം അത് പറഞ്ഞാൽ പലരെയും ബാധിക്കും. അപ്പോൾ പുള്ളി
ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ ബാധിക്കും. ഉം.
പോലീസ് ഉദ്യോഗസ്ഥരെ ബാധിക്കും. അപ്പോൾ അത് അത് പറയാൻ എനിക്ക് വിഷമമുണ്ട്.
പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ എന്നോട് പുള്ളി പക്ഷേ ഒരു വാചകം പുള്ളി പറഞ്ഞു, എന്നെ പിടികൂടിയത് വഴി kerala ത്തിലെ ഏറ്റവും പ്രഗത്ഭനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് സിബി മാത്യു എന്ന് ഞാൻ പറയും
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ ആ കുറ്റം ചെയ്തതാണ്,
അത്രയും ബുദ്ധിപരമായുള്ളൊരു നീക്കമായിരുന്നു ഈ ഇയാളുടെ അറസ്റ്റ് എന്ന് പറയുന്ന ഒരു ബുദ്ധിപരമായ നീക്കമായിരിക്കുമായിരുന്നു.
ബുദ്ധിപരമായ നീക്കമായിരുന്നു. അപ്പോൾ എന്നിട്ട് പുള്ളി പുള്ളി ചെയ്ത കാര്യങ്ങളും എല്ലാം പറഞ്ഞു, അതിൻ്റെ കാരണം പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഡ്രഗ് അഡിക്റ്റായി അങ്ങനെ കൊല നടത്താൻ വേണ്ടി വന്നതാണ്, അങ്ങനെ ഇങ്ങനെയാണ് കൊന്നതെന്നെല്ലാം പുള്ളി പറഞ്ഞു.
ഈ മദ്രാസിലെ മകൻ എന്നുള്ള ആ ഒരു സംഗതി എങ്ങനെയാണ് വരുന്നത്?
മദ്രാസിലെ മോനെന്നുള്ളത് മദ്രാസിൽ താമസിക്കുന്ന ഒരു ബന്ധുവാണ് ഇവരുടെ.
ബന്ധുവാണ്.
ബന്ധുവായതുകൊണ്ടാണല്ലോ അവിടെ പ്രവേശനം കിട്ടിയത്, അല്ലേ വരത്തില്ലല്ലോ.
അതായത്
അപ്പം മദ്രാസിലെ മോന് നാട്ടിൽ വന്നപ്പം ഈ ആൻറ്റിയെ കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പം ആൻറ്റിയെ വിളിച്ച് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആൻറ്റി ഇവർ കാത്തിരിക്കുന്നു, അവിടെ വരുന്നു. ആ അവിടെ വന്ന് പുള്ളി അവർ കൊടുത്ത ചായയും ഭക്ഷണവും കഴിച്ചിട്ട് ഇവരെ കൊന്നിട്ട് ഇവർ തിരിച്ച് മുറിയിലേക്ക് പോകാൻ നേരത്ത് ഒരു ഏതൊരു ഒരു കുപ്പിയമറ്റം എടുത്ത് ഇവിടെ തലക്കടിക്കുക ആദ്യം ചെയ്തത്. അങ്ങനെ അവർ വീണു. പിന്നെ അവരെ കുത്തിക്കൊന്നു. അത് കഴിഞ്ഞ് തുടർന്ന് ഭർത്താവിനെ കുത്തിക്കൊന്നു.
ഓക്കെ എന്നിട്ട് സ്വർണ്ണം സ്വർണം കൊണ്ടുപോകായിരുന്നു.
എന്നിട്ട് അവിടുന്ന് സ്വർണം കവർന്നുകൊണ്ട് പോവുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ കഥയെല്ലാം പുള്ളി പറയുന്നുണ്ട്.
ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് മദ്രാസിൽ നിന്ന് തന്നെയാണ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നത്.
അറസ്റ്റ് ചെയ്ത് ഇവരൊന്ന് മദ്രാസിലെ പിന്നെ തിരിച്ചവർ മദ്രാസിൽ ചെന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇവരെ ഇന്നവരാണ് പ്രതികളെന്ന് ഈ ജോലിക്കാരിൽ നിന്ന് കണ്ടെത്തിയപ്പോഴേ സൂചന കിട്ടി ഇവരാണ്. കാരണം വേറെ ആരും ഒന്നും രാത്രി വന്നിട്ടില്ല അവിടെ.
മനസ്സിലായി.
ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവരാ ചെയ്തതെന്നുള്ള പിടി കിട്ടിയത്. ഇവരെല്ലാം കുറ്റം സമ്മതിച്ചു.
ഓക്കെ.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ശിക്ഷ കഴിഞ്ഞ് ജീവരെന്ന് ശിക്ഷിക്കപ്പെട്ടാണ് ഇവർ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് പുള്ളി ഇതെല്ലാം എന്നോട് വീണ്ടും നറേറ്റ് ചെയ്യാണ്. ഈ കഥയെല്ലാം നറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, പക്ഷേ ഞാൻ ഇന്ന് പഴയ റെനിയല്ല, ഞാൻ ചോദിച്ചു, അതെന്താ?
മാറി.
ഞാൻ എനിക്കൊത്തിരി മാറ്റങ്ങൾ വന്നു. അതെന്താ ചോദിച്ചത്? ഞാനിന്നൊരു വലിയ ഈശ്വരവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്, ഞാനൊരു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്ന ആളാണ്.
ഉം. ഉം.
ഞാൻ എൻ്റെ കുറ്റങ്ങൾ ദൈവത്തിന് പുറത്ത് ഏറ്റുപറഞ്ഞു. ഏറ്റു പറഞ്ഞതുകൊണ്ട് ദൈവം ക്ഷമിക്കണമെന്നില്ല, പക്ഷേ എൻ്റെ ജീവിതം ഇനിയും ഞാൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ ജയിലിൽ കിടന്നുകൊണ്ട് നിങ്ങളെങ്ങനെയാണ് അങ്ങനെ ഒരു മാനസാന്തരം നിങ്ങൾക്ക് വന്നത്? അപ്പോൾ അത് വേറൊരു കഥയാണ്. അപ്പോൾ പുള്ളി എന്നോട് ആ കഥ പറഞ്ഞ് ഇങ്ങനെയാണ്, ഞാൻ ജയിലിൽ കിടന്നിട്ട് ആദ്യത്തെ പരോളിന് പോവുക. അപ്പോൾ എനിക്ക് ജയിലിലുള്ള എൻ്റെ കൂട്ടുകാർ ഈ നാട്ടിലുള്ള ഇവരൊന്നുമല്ല, കിബ്ലോ ദാനിയലോ ഒന്നുമില്ല, ഇവർ പല ജയിലിലാണ്. എല്ലാവരും ഇവിടെ സെൻട്രൽ ജയിലിൽ അന്നില്ല, ചിലരെയൊക്കെ വേറെ ജയിലിലേക്ക് മാറ്റി, ഇവരൊന്നിച്ച് താമസിക്കുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് പല ജയിലിലേക്ക് മാറ്റി.
ഉം. ഉം. പലരും പലയിടത്തായിട്ടാണ്. പല
ഒരാളെ മറ്റേ ഉള്ളൂ ഇവിടെ, കിബ്ലോ ദാനിയലോ മാത്രമേ ഉള്ളൂ. പക്ഷെ വേറെ ചില പിന്നെ മോഷ്ടാക്കൾ ഇവരുടെ കൂടെ താമസിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ ഇവനോട് പറയുന്നത്, നമുക്ക് പിന്നെ പുറത്തിറങ്ങി
അടുത്ത പദ്ധതി.
അടുത്ത പദ്ധതി നമ്മൾ നടപ്പാക്കണം.
ഉം. ഉം.
അപ്പം നിനക്ക് പരോളിൽ ഇറങ്ങിയിട്ട്, കാരണം ഇവർക്ക് ഈ ജയിലിനകത്ത് കഞ്ചാവും മറ്റു സാധനങ്ങളും ആവശ്യമുണ്ട്, കാശും ആവശ്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് നിനക്ക് പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിനക്കൊരു ബാങ്ക് കൊള്ളയടിക്കാൻ പറ്റുമോ?
ഉം.
പറഞ്ഞ് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്ന് ചോദിക്കുന്നു. വഴി ഞങ്ങൾ പറഞ്ഞു തരാം. വലിയ ബാങ്ക്, നമ്മുടെ ചെറിയ ബാങ്ക്, അവിടെ സഹകരണ ബാങ്കുകളൊക്കെ ഉണ്ടല്ലോ, ആ ചെറിയ ബാങ്കിൽ പോയാൽ അവിടെ എന്തായാലും കുറച്ച് കാശ് കാണും.
ഉം. ഉം.
അവിടെ വലിയ ഈ ഈ പിന്നെ വലിയ സെക്യൂരിറ്റി വലിയതൊന്നും കാണത്തില്ല, വലിയ സേഫൊന്നും ചില സാധാരണ സേഫിലൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
സെക്യൂരിറ്റി സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഉം.
അപ്പം ഭിത്തി തുറന്നകത്ത് കയറുക അങ്ങനെ. അപ്പോൾ ഇവനെ പിന്നെ പരോളിലിറങ്ങിയിട്ട് ഇവൻ പിന്നെ ശ്രമിച്ചാൽ മുഴുവൻ ഇങ്ങനെ ഒരു ബാങ്ക് കണ്ടുപിടിച്ച് ഈ ഭിത്തി തുറന്ന് അകത്ത് കയറി ഈ കാശെടുക്കുക എന്നുള്ളതാണ്.
ഉം. അ- അടുത്ത കവർച്ചയ്ക്കുള്ള ആസൂത്രണമാണ്.
ഇങ്ങനെ ബാങ്കുകളെല്ലാം തപ്പി നടന്ന് ഒന്ന് ഒന്ന് രണ്ട് ബാങ്കൊക്കെ ലൊക്കേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവൻ്റെ ഒരു സുഹൃത്ത് ഇവൻ്റെ വീട്ടിൽ ചെല്ലുന്നു, ഈ റെന്നിയുടെ വീട്ടിൽ ചെല്ലുന്നു.
ഉം.
റെന്നി പറഞ്ഞ കഥയാണ്.
ഉം. ഉം.
വീട്ടിൽ ചെന്നിട്ട് പുള്ളി എന്നോട് എന്നോട് പറയുന്നു, നീ എൻ്റെ കൂടെ വരാമോ? അപ്പോൾ ചോദിച്ചു, എന്ത് എന്തിനാ? ഞാൻ ഒരു പ്രാർത്ഥനയ്ക്ക് പോകാൻ വേണ്ടി. പിന്നെ ഇവർ പറയുന്നത്, ഞാൻ പ്രാർത്ഥന ഒത്തിരി കണ്ട, എൻ്റെ അപ്പനെ പ്രാർത്ഥന കണ്ടതാണ്, അത് മടുത്തിട്ടാണ് ഞാൻ ആ ഇറങ്ങിയത്, എനിക്കിനി പ്രാർത്ഥനയൊന്നും വയ്യാന്ന് പറയുന്നു.
ഇങ്ങോട്ടിറങ്ങി ക്രൈം ക്രൈം ഫീൽഡിലോട്ട് വന്നു.
പിന്നെ പറയുന്നു, ഈ ഇയാൾ പറയുന്നു, വേണ്ട, നീ വെറുതെ വന്നിരിക്കും കുറച്ച് നേരം.
ഉം.
ഈ വന്നയാൾ ഇവൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം അവൻ പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞ് ഇയാളുടെ കൂടെ പോകുന്നു.
ഉം.
കുറേ നടന്ന് ഒരിടവഴി കൂടെ പോയി അവസാനം ഒരു വീട്ടിൽ ചെല്ലുന്നു. അപ്പോൾ ഒരു അവിടെ അഞ്ചാറ് പേര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഒരാൾ പുള്ളി പുള്ളിയുടെ അടുത്തിരുന്ന് പുള്ളിയുടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ആൾ ഇങ്ങനെ കൊലക്കേസ് പ്രതിയാണ്, ഇങ്ങനെ പിന്നെ പരോളിൽ ഇറങ്ങിയിരിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. പിന്നെ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നു, ബൈബിളിനെ കുറിച്ച് പറയുന്നു, ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നു. ഇതെല്ലാം കേട്ടിട്ട് ഇയാൾക്ക് ഭയങ്കര മാനസാന്തരം വരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് വെറും കള്ളം പറയുകയാണ് ഇയാൾ എന്ന് കരുതി.
ഉം.
പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ അതിനുശേഷം എൻ്റെ ജീവിതമൊക്കെ മാറിപ്പോയി, ഞാനിപ്പോൾ പഴയ റെന്നിയല്ല.
ആളെയല്ല.
എന്നിട്ട് പുള്ളി പറഞ്ഞു, എനിക്ക് ജയിലിലേക്ക് ഒത്തിരി കത്തുകൾ വരുമായിരുന്നു.
ഉം.
ഈ ജയിൽ പുള്ളിയായി കിടക്കുന്ന സമയത്ത് Reni George ചിലർ എഴുതുന്നത്, നിങ്ങൾ പിന്നെ പാപിയാണെങ്കിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് കത്തുകൾ വരുമായിരുന്നു.
ഉം.
ഇതെൻ്റെ മനസ്സിലുണ്ട്.
ഉം.
ഒരു പെൺകുട്ടി എനിക്ക് നിരന്തരമായിട്ട് കത്തെഴുതുമായിരുന്നു. ആ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഈ കൊലപാതകയായി എന്നെ സ്നേഹിച്ചതെന്ന് എനിക്കറിയില്ല. അവരെനിക്ക് നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരുന്നു. അവരും എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ഈ വഴിയിൽ നിന്ന് മാറണം എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഈ സംഭവം കഴിഞ്ഞതോടെ എനിക്ക് വല്ല മനസ്സിൽ വന്നു. പിന്നെ ആ പെൺകുട്ടിക്ക് ഞാൻ തിരിച്ച് കത്തെഴുതാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു പ്രണയം രൂപപ്പെട്ടു.
ജയിലിൽ കിടന്നുകൊണ്ടൊരു പ്രണയം.
ജയിലിൽ കിടന്നുകൊണ്ട് ഞാൻ ആ സ്ത്രീയെ കല്യാണം കഴിക്കാൻ പോവുകയാണ്.
ആഹാ. ഉം, ഉം.
അപ്പോൾ ഇത് രണ്ടും എനിക്കൊരു വലിയ വാർത്തയായി.
ഉം, ഉം.
രണ്ട്, Reni George മാനസാന്തരപ്പെട്ടിരിക്കുന്നു, അയാൾ കല്യാണം ഒരു കല്യാണം കഴിക്കാൻ പോകുന്നു, ജയിലിൽ കിടന്നുകൊണ്ടുള്ള പ്രണയം എന്ന് പറഞ്ഞിട്ട്.
കല്യാണം കഴിക്കാൻ പോകുന്നു.
ഇത് ഞാനൊന്നൊരു വാർത്തയായിട്ട് എഴുതി മനോരമയിൽ. ആ വാർത്ത ആടുകൂടിയാണ് റെനി ജോർജിൻ്റെ മാനസാ. അപ്പം ഞാനിത് പുള്ളി പറഞ്ഞത് മാത്രം വെച്ചല്ല, ഞാൻ അവിടെ ജയിൽ സൂപ്രണ്ടിനോടും തടവുകാരോട് ചിലരോടും ഒക്കെ സംസാരിച്ചു. മറ്റു തടവുകാരോടും ഞാൻ പിന്നെ സംസാരിച്ചു.
ഉം, ഉം.
ഈ പറയുന്ന രവി അച്ഛനോടും ഈ സ്റ്റീഫനോടും ഒക്കെ സംസാരിച്ചു.
ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ അറിയാൻ.
ആ അവരുടെ സ്റ്റോറികൾ ഞാൻ പിന്നാലെ വേറെ എഴുതുന്നുണ്ട്.
ഉം, ഉം, ഉം.
റെനി ജോർജിനെ മാറ്റം ശരിയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ രവി അച്ഛനോടും ഈ സ്റ്റീഫനോടും ഒക്കെ ചോദിച്ചു, ജയിൽ സൂപ്രണ്ടിനോട് ചോദിച്ചു, അവിടെ ചില വാർഡന്മാരോട് സംസാരിച്ചു.
ഉം. ഉം.
അവരെല്ലാം പറഞ്ഞു ഇവന് ഭയങ്കര മാനസാന്തരം വന്നിട്ടുണ്ട്, എത്ര കാലം നിൽക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷേ ഈ മാനസാന്തരം ഞങ്ങൾ കാണുന്നുണ്ട്.
ഉം.
ഇവനിപ്പം പഴയ റെനിയല്ല, ഇവനിപ്പം യാതൊരു മോശം വർത്തമാനം പറയത്തില്ല, ഡ്രഗ് കഴി യാതൊരു കഞ്ചാവ് അങ്ങനെയുള്ളതൊന്നും കഴിക്കത്തില്ല, ആരുമായിട്ടും വഴക്കുണ്ടാക്കത്തില്ല, വളരെ ശാന്തനാണ്, എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നല്ല ആളാണ്.
ഉം. ഉം. ദൈവം ദൈവമേന്നൊരു വിചാരം മാത്രം.
അത് കാരണം ഇവൻ്റെ പഴയ മോഷ്ടാക്കളായ സുഹൃത്തുക്കൾ ഇവനിൽ നിന്ന് അകന്നു പോയെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഇത് വെച്ച് ഞാൻ സ്റ്റോറി എഴുതി.
മനോരമയിൽ.
ആ ആ സ്റ്റോറി എഴുതിയതോടെയാണ് ഇങ്ങനൊരു സംഭവം പുറത്ത് അറിയുന്നത്, എനിക്കൊരു മാറ്റം വന്നു.
ഉം.
പലരും ആദ്യം വിശ്വസിച്ചില്ലത്.
ഉം, ഉം, ഉം.
അതിനുശേഷം ഏതാണ്ട് മൂന്നാല് വർഷം കഴിഞ്ഞ് ഈ നല്ല ജീവിതം നയിക്കുന്ന നല്ല നടപ്പ് നടത്തുന്നവർക്ക് ജയിലിൽ പിന്നെ ശിക്ഷയിളവുണ്ടല്ലോ, ആ ശിക്ഷയിളവ് കിട്ടി.
ശിക്ഷ ഇളവുണ്ടാവും. ഉം.
ഇവൻ വളരെ നേരത്തെ ഇറങ്ങി.
ഉം.
ഒരു പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷമാണ് ജയിൽ ശിക്ഷ.
ഉം.
പിന്നെ രണ്ട് ഏഴ് വർഷം കൊണ്ട് കഴിഞ്ഞപ്പോൾ ഇറങ്ങി.
ഇറങ്ങി.
ഇറങ്ങി ആദ്യം വന്നത് മനോരമയിൽ എന്നെ കാണാൻ വേണ്ടിയാണ്. ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പോഴത്തേക്ക് പുള്ളി പെട്ടെന്ന് എന്നെ അടുത്ത് നിന്നു.
ഉം, ഉം.
അപ്പം പെട്ടെന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല, പിന്നെ ഓർത്ത് റെനിയാണല്ലോ.
ഉം, ഉം.
അപ്പം ഞാൻ ആദ്യം അങ്ങ് സർപ്രൈസായി, എന്താകും വരുന്നത് കരുതെന്ന് വെച്ച് പറഞ്ഞു എന്നെ ജയിലിൽ നിന്ന് വിട്ടു.
ഉം, ഉം.
ഞാൻ പറഞ്ഞു പരോളിലാണെന്ന് ചോദിച്ചു. അല്ലല്ല, എന്നെ ഞാൻ ജയിൽ മോചനം.
ശിക്ഷ കഴിഞ്ഞു.
ഞാൻ പറഞ്ഞു അതിനുള്ള കാലമായില്ലല്ലോ. ആ എനിക്ക് ഒത്തിരി റെമിഷൻ കിട്ടി, എന്നെ വിട്ടു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വളരെ നല്ല കാര്യമാണല്ലോ, സന്തോഷം, ഇനി എന്താ പരിപാടി? അത് തീരുമാനിച്ചില്ല. ഞാനിനി ആദ്യം എൻ്റെ ഭാര്യയെ പോയി കണ്ട് ഞങ്ങളൊരു കുടുംബജീവിതം നയിക്കണം, എനിക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ട്, അത് ഞാൻ എല്ലാം ഭാര്യയായിട്ട് ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
ഓ നല്ല കാര്യം, എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം എന്നുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ബാംഗ്ലൂർ പോയി.
ഉം.
ബാംഗ്ലൂർ ജയിലിൽ കിടക്കുന്ന ആളുകളുടെ, ജയിൽ തടവ് പുള്ളികളുടെ മക്കൾ, അവർ വളരെ ദയനീയമായ അവസ്ഥയിലാണല്ലോ, അവരെ ഏറ്റെടുത്ത് അവരെ താമസിപ്പിച്ച് പഠിപ്പിക്കുക.
ഉം. ഉം. അതെ. ഓ.
ഏകദേശം പത്ത് മുപ്പത് വർഷത്തോളം കോവിഡ് കാലം വരെ പുള്ളിയെ തുടർന്ന് ചെയ്തുകൊണ്ടിരുന്നു.
ആണോ?
ആ പുള്ളിക്ക് അത് കുറച്ച് ഫണ്ടിങ് അവിടെ നിന്നൊക്കെ ഉണ്ടായിരുന്നിരിക്കണം ആ സമയത്ത്.
ഉം.
വളരെ സിൻസിയറായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഈ സുവിശേഷ വേലി, അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഈ ഈയിടെ വീണ്ടും വരും, ഇവിടെ വരുന്നു.
ഉം.
അന്ന് ഒരു ഒരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു.
ഉം.
അന്ന് ഇൻ്റർവ്യൂവിൽ നട പങ്കെടുക്കുന്ന ആളുകൾ ഒന്ന് ഞാൻ, ഒന്ന് സിബി മാത്യു,
ഉം. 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 അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ചെയ്ത കക്ഷി.
ഇയാളെ അറസ്റ്റ് ചെയ്ത സിബി മാത്യു, ഒന്ന് റെനി റെനിയെ, പിന്നെ ഒന്ന് ദേവപ്രസാദ് എന്നും പറഞ്ഞ് ദീപികയുടെ ഇവിടുത്തെ റെസിഡൻ്റ് ഡയറക്ടറായിരുന്നു ദേവപ്രസാദ്.
ആ. ഉം. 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 ഉം.
ദേവപ്രസാദ് ഞാൻ ദീപികയിൽ ഒന്നിച്ച് വർക്ക് ചെയ്താ ഞങ്ങളെല്ലാം കൂടി.
ഉം. ഉം.
അപ്പോൾ എന്നെ വിളിക്കാൻ കാര്യം ഈ റെനിയുടെ കഥ ആദ്യം റിപ്പോർട്ട് ചെയ്ത് ഞാൻ എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുന്നു. ഒന്ന് ശാലോം ടി വി തുടങ്ങിയ കാലത്ത് ശാലോം ടി വിയിലാണ് ഇൻ്റർവ്യൂ വരുന്നത്.
ഓ ഓ.
അന്ന് അത് ഒത്തിരി വൈറലായ ഒരു ചർച്ചയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കൊലക്കേസ് പ്രതി, കൊലക്കേസ് റിപ്പോർട്ട് ചെയ്ത ആൾ അന്വേഷണ ഉദ്യോഗസ്ഥനും മൂന്ന് പേരും കൊണ്ടിരുന്നു.
അന്വേഷണ ഉദ്യോഗസ്ഥൻ,
അപ്പോൾ റെനി റെനിയുടെ കഥ പറയുന്നു, സിബി എങ്ങനെ റെനിയെ അറസ്റ്റ് ചെയ്തെന്നുള്ള കഥ പറയുന്നു, ഞാൻ റെനിയെ റിപ്പോർട്ട് ചെയ്ത് ഇത് റിപ്പോർട്ട് ചെയ്ത കഥ പറയുന്നു.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു രസകരമായ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, അത് ചർച്ചയായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതാണ് വീണ്ടും റെനിയിലേക്ക് എത്തിയ, മൂന്നാം തവണ റെനിയിലേക്ക് എത്തിയ എൻ്റെ ജീവിതാനുഭവം.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ റെനിയെ പിന്നീട് ഏറ്റവും ഒടുവിൽ വിളിച്ചത് ഈ ഒരു എനിക്കൊന്ന് കോവിഡ് കഴിഞ്ഞ സമയത്ത്
ഉം. ഉം.
എന്തോ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഞാൻ റെനിയെ വീണ്ടും വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇപ്പോഴും ബാംഗ്ലൂരിലുണ്ട്.
പുള്ളി ഇപ്പോൾ ബാംഗ്ലൂരാണ്. ഇപ്പോഴും ഉണ്ടോ ആളുണ്ട്? ബാംഗ്ലൂരുണ്ട്. ആ.
അപ്പോൾ എന്നോട് റെനി പറഞ്ഞു, എനിക്ക് ഇപ്പോൾ എനിക്ക് കോവിഡായത് കാരണം ഞാൻ ഈ എനിക്ക് നിർത്തേണ്ടി വന്നു, ഈ കുട്ടികളെയൊക്കെ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് അയക്കേണ്ടി വന്നു.
ഉം. ഉം. ഉം.
കാരണം അന്ന് കോവിഡ് ആയതുകൊണ്ട് ഒരിടത്തും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
വീണ്ടും അത് തുടങ്ങാൻ വേണ്ടി എനിക്കിപ്പോൾ പറ്റുന്നില്ല, ഞാൻ അതുകൊണ്ട് വേറെ എന്ത് ചെയ്യാം. അപ്പം റെനിയുടെ ജീവിതത്തിൽ മാറ്റമൊന്നുമില്ല, റെനി ആ നല്ല റെനിയായിട്ട് ജീവിതകാലം പോകും മുഴുവൻ പോവുകയാണ്.
അതേ രീതിയിൽ തന്നെ പോവുകയാണ്.
അത് വലിയൊരു തെറ്റ് ചെയ്തതിൻ്റെ പശ്ചാത്താപം മുഴുവൻ പേറിക്കൊണ്ട് ജീവിതകാലം മുഴുവൻ നന്മ ചെയ്ത ഒരു തടവ് പുള്ളി, തടവ് ശിക്ഷ വിധിക്കപ്പെട്ട
ഉം. ഏഹ് താ- അതായത് സാറിൻ്റെ കരിയറിനോടൊപ്പം ഒരു ജീവിതം കൂടെ കണ്ടുപോവുകയാണ് ചെയ്തത്. ഉം. ഉം.
കണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്തൊരു കാര്യമാണ് റെനി എന്ന് പറയുന്ന കഥാപാത്രം. റെനിയെ വീണ്ടും പോയി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു ജയിൽ, പക്ഷേ ബാംഗ്ലൂരിൽ പോയി കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഒരു കുടുംബത്തിലെ ആളുകൾക്കാണ് സ്ഥിരമായിട്ട് ഒന്നാം സമ്മാനം അടിക്കുന്നത്.
ഒരു കുടുംബത്തിലുള്ളത്.
താങ്കൾക്കറിയാമായിരുന്നോ? ഇല്ല. അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് ഇത് നികുതി വെട്ടിപ്പാണ്, ഇൻകം ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട്.